പൂക്കോട്ടുംപാടത്ത് ചുള്ളിയോട് ഉണ്ണിക്കുളം റോഡിൽ കാറ്റിലും മഴയിലും റബ്ബർ മരങ്ങൾ വീണ് ഇലക്ട്രിക് പോസ്റ്റും കേബിളുകളും പൊട്ടിവീണു. ഉണ്ണിക്കുളത്തേക്കുള്ള റോഡ് ഗതാഗതവും തടസ്സപ്പെടുകയും വൈദ്യുതി പോസ്റ്റ് പൊട്ടിവീണതിനാൽ ഈ ഭാഗങ്ങളിലേക്കുള്ള വൈദ്യുതി പൂർണ്ണമായും മുടങ്ങുകയും ചെയ്തു. ഇന്നലെ രാത്രി 11-ഓടെ ശക്തമായി പെയ്ത മഴയിലും കാറ്റിലുമാണ് ഗാന്ധിനഗർ താമസിക്കുന്ന കിളിയിടുക്കിൽ സലീമിന്റെ വീട്ടിന് മുകളിലേക്ക് തൊട്ടടുത്ത റബ്ബർ തോട്ടത്തിൽ നിന്നുള്ള മരം കടപുഴകി വീണത്. ഇതോടെ ഉണ്ണിക്കുളത്തേക്കുള്ള റോഡ് ഗതാഗതവും തടസ്സപ്പെടുകയും വൈദ്യുതി പോസ്റ്റ് പൊട്ടിവീണതിനാൽ ഈ ഭാഗങ്ങളിലേക്കുള്ള വൈദ്യുതി പൂർണ്ണമായി മുടങ്ങുകയും ചെയ്തു. അർദ്ധരാത്രിയിൽ തന്നെ പൂക്കോട്ടുംപാടം സെക്ഷൻ കീഴിലെ വൈദ്യുതി ജീവനക്കാരും പൂക്കോട്ടുംപാടം പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തുകയും പൊട്ടിവീണ വൈദ്യുതി തൂൺ മാറ്റുകയും ചെയ്തു. പ്രദേശവാസികളുടെ ശ്രമഫലത്താൽ വാഹന ഗതാഗതവും പൂർവ്വസ്ഥിതിയിലാക്കി.
SS Gold, pure gold. SS Group, Nilambur.